ക്ലോക്കാണ് ഗ്രാനൈറ്റില് S Anand, MR Ramesh, അത് നിർമ്മിച്ച TV Krishnaswamy. ഉപഹാരം നൽകുന്ന ഇന്ത്യൻ വാർത്താ ചാനൽ.
തിരിച്ച് അവസാനം thrissur ഇന് ഒരു മാസ്റ്റർ പ്ലാൻ എന്നൊക്കെ പറയാനുള്ള ഒരവസ്ഥയിൽ എത്തിയിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. പക്ഷെ അങ്ങനെ എന്നെങ്കിലും ആവും, ഉറപ്പായിട്ടും അതിന് പ്രാഥമികമായ പരിഗണന നൽകുന്ന തരത്തിൽ തന്നെയായിരിക്കും ഇവിടെ കാര്യങ്ങൾ റെക്കോർഡ് ചെയ്യേണ്ടത്. അപ്പൊ അത്രയും കരുത്തുള്ള അംശങ്ങളുണ്ടെങ്കിൽ അത് പങ്കുവയ്ക്കുക. മറ്റുള്ളവർക്കും അത് കേൾക്കുമ്പോൾ ചിലപ്പോൾ ഒരു പ്രചോദനമായെന്നും വരും. അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാം. വ്യക്തിപരമായ ഒരാവശ്യങ്ങളും അല്ല. ഞാനിവിടെ വ്യക്തി എന്ന നിലയ്ക്ക് വന്നിരിക്കുന്നതാണ്. ഒരു വ്യക്തി അങ്ങനെ ഒരു ഉദ്യമത്തിൽ ഏർപ്പെടാൻ ഉള്ള ഒരവസരത്തിന് വേണ്ടി കാത്തു നിൽക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ എന്നെ അറിയിക്കേണ്ട കാര്യങ്ങൾ നടത്തണം എന്നല്ല, നടക്കാൻ സാധ്യതയുള്ളത് എന്ന് പറഞ്ഞൊരു ഭാരം, അങ്ങനെ ഒരു ഭാണ്ഡക്കെട്ട് ഇവിടെ അഴിച്ചു വെക്കുകയാണെങ്കിൽ അതിവിടെ തീർച്ചയായിട്ടും പരിഗണനയ്ക്ക് ഒരു സമയത്ത് എടുക്കാവുന്ന അംശങ്ങളായിട്ട് നിങ്ങൾക്കിവിടെ നൽകാൻ സാധിക്കും. മനസ്സിലായല്ലോ അല്ലേ പറഞ്ഞത്? ആദ്യം ഇവിടെ ഒരു വിഷയം അവതരിപ്പിച്ച ശ്രീ സന്തോഷ്, അതിനെ സംബന്ധിച്ച് 2019 ഒരുപക്ഷെ ആ എലക്ഷൻ കഴിഞ്ഞുള്ള ആദ്യത്തെ സമ്മേളനത്തിന് പോയി വന്നതിന് ശേഷം ഞാൻ നേരെ വന്നത് thrissur ഇലേക്കാണ്. അന്ന് മുതലാണ് ഞാൻ ശരിക്കും thrissur ഒരു നിത്യ സന്ദർശകനായത്. അന്ന് ഇവിടുത്തെ ഓട്ടോ, ബസ് ഓപ്പറേറ്റേഴ്സ്, അതുപോലെ തന്നെ മാർക്കറ്റിൽ, ഒരുപക്ഷെ മാർക്കറ്റിലേക്ക് വരുന്ന, ഈ റൗണ്ടിലേക്ക് വരുന്ന ഒരു ജനസഞ്ചയത്തിന് അവിടം വരെ കൊണ്ടുവന്ന് എത്തിക്കുന്നവരുടെ ബുദ്ധിമുട്ടുകളെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഇവിടെ വന്ന് എത്തിയതിനു ശേഷം ഈ റൗണ്ട് ഒന്ന് വളരെ സേഫായിട്ട് ഒന്ന് ഓടി നടന്ന് ആവശ്യങ്ങൾ സാധിച്ചു പോകുന്നതിനുള്ള ബുദ്ധിമുട്ടിനെ കുറിച്ചും കച്ചവടക്കാരും പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ ആ കച്ചവട സ്ഥാപനങ്ങളിലേക്ക് എത്തുന്ന ഒരു ക്രൗഡിന്റെ ഒരു സ്ലൈസിന്, ഒരു പരിച്ഛേദത്തിന് ഒരുപക്ഷെ അവരുടെ ആശങ്കകൾ പങ്കുവയ്ക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അന്ന് ഇവിടുത്തെ ചേംബറിന്റെ മുമ്പിലും അതുപോലെ ഇവിടുത്തെ നാസർ അടക്കമുള്ള മാർക്കറ്റിലെ പ്രവർത്തകരും ഒക്കെ ആയിട്ട്, ജോസഫ് ചേട്ടൻ അല്ലെ, എല്ലാവരുമായിട്ടും സംസാരിച്ചതിന്റെ പശ്ചാത്തലത്തിൽ ഒരു വലിയ പദ്ധതിക്ക് സാധ്യതയുണ്ട്. അത് ശക്തൻ മാർക്കറ്റിന്റെ വികസനവുമായി ബന്ധപ്പെടുത്തി മാത്രം ചെയ്യാൻ പറ്റുന്നതാണ്. അതങ്ങനെ ഒരു കേന്ദ്രമായിട്ട് ഉയർന്നു വന്നാൽ ആ കേന്ദ്രത്തിലേക്ക് വരേണ്ടവർ, ഇതിനകത്ത് ഞാനിപ്പോ thrissur ടൗണിലൂടെ ഒരു കാലഘട്ടം മുഴുവൻ ഒരു 70കളുടെ അവസാനം തുടങ്ങി സിനിമാ ആവശ്യങ്ങൾക്ക് കോഴിക്കോട്ടേക്കോ അല്ലെങ്കിൽ അതിനപ്പുറത്തേക്കോ അല്ലെങ്കിൽ thrissur ടൗണിനപ്പുറമുള്ള ഏത് സ്ഥലത്തേക്ക് ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്നതിനുമൊക്കെ മാത്രമായിട്ടാണ് ഞാൻ എൻ്റെ വണ്ടിയുമായിട്ട് ഈ റൗണ്ടിലേക്ക് കടന്ന് പോയിട്ടുള്ളത്. അങ്ങനെ വരുന്ന വാഹനങ്ങളാണ് സത്യത്തിൽ ഇവിടെ തിക്കും തിരക്കും ഇത്രയും അധികരിക്കുന്നത്. എനിക്ക് തോന്നുന്നു അങ്ങനെയുള്ള വാഹനങ്ങൾക്ക് വേറെ തന്നെ ഒരു വഴി കണ്ടെത്തിയാൽ മാത്രമേ ഈ പട്ടണത്തെ വിശ്വസിച്ച് ഇവിടുത്തെ കച്ചവട സ്ഥാപനങ്ങളെല്ലാം അവരുടെ ഒരു വരുമാനം എന്ന് പറയുന്നതിനൊരു മിനിമം ഗ്യാരണ്ടി ഉണ്ടാവണമെങ്കിൽ നമുക്ക് സ്വൈരമായ ഒരു വിഹാരം നടത്തുന്ന പട്ടണമായിട്ടിത് മാറേണ്ടത് വലിയൊരു അനിവാര്യത തന്നെയാണ്. അപ്പൊ നമുക്കിത് ഒന്ന് വേർതിരിച്ച് ഒന്ന് സെഗ്രിഗേറ്റ് ചെയ്ത് ഈ പട്ടണത്തിൽ വന്ന് അവരുടെ ഫൈനൽ ആവശ്യത്തിന് വേണ്ടി പോകേണ്ട ആൾക്കാർക്ക് പട്ടണത്തിൽ വരാതെ തന്നെ പോകാനുള്ള ഒരു സൗകര്യം ഒരുക്കിയാൽ തന്നെ പാതി പ്രശ്നം അവിടെ ഈ പട്ടണത്തിൽ തീരും. അതുപോലെ തന്നെ ഇവിടുത്തെ ഡ്രെയിനേജ് എന്ന് പറയുന്നത് നമ്മളിവിടെ എന്താണ് ഒരു ഉപരിതല മനസ്സിലാക്കൽ മാത്രം വെച്ചുകൊണ്ട് സംസാരിച്ചാൽ നമുക്ക് ശരിയാവത്തില്ല. ഇത് 2021 നിയമസഭാ ഇലക്ഷന് നിൽക്കുന്ന സമയത്ത് ഒരുപാടിടങ്ങളിൽ ചെന്നപ്പോൾ thrissur മണ്ഡലത്തിലെ മാത്രം എനിക്ക് തോന്നുന്നു സമ്മതിദായകരുടെ ഓരോ ഫോറത്തിലും അവതരിപ്പിച്ചത് ഇവിടുത്തെ ഡ്രെയിനേജിനെ കുറിച്ച്, സിവേജ് സെഗ്രിഗേഷൻ, ഇതിനെക്കുറിച്ചൊക്കെ. ചപ്പുചവറ് നീക്കുന്ന അത് വേറൊരു പ്രശ്നം. അത് കേരളത്തിലെന്നല്ല ഇന്ത്യയിലെന്നല്ല പല രാജ്യങ്ങളിലും ഇതൊരു വലിയ തലവേദനയായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ മഴ പെയ്തു വരുന്ന ജലം അത് നമുക്ക് ഉപയോഗപ്രദമായ രീതിയിൽ അതിനെ ട്രാക്ക് ചെയ്ത് കൊണ്ടുപോകുന്നതിനുള്ള ഒരു സംവിധാനമില്ലായ്മ, അതുപോലെ തന്നെ മലിനജലമാക്കി നമ്മൾ മാറ്റി അതിനെ ഒന്ന് ഡെസിക്രേറ്റ് ചെയ്യുന്നതിനുള്ള മെത്തഡ്സും നമുക്കില്ല. ഒരു ഡ്രെയിനേജ് സിസ്റ്റം എന്ന് പറയുന്നത് ഇല്ലാത്ത പട്ടണം എന്ന നിലയ്ക്ക് എനിക്ക് തോന്നുന്നു thrissur പട്ടണത്തിന് അതൊരു വലിയ, ഇവിടുത്തെ ഈ വാട്ടർ ടേബിളിൻ്റെയൊക്കെ ഡിപ്ലീഷൻ എന്നൊക്കെ പറയുന്നത് വലിയ സീരിയസ് ആയിട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നമ്മൾ സൂപ്പർഫിഷ്യലായിട്ട് ഒരു തൊലിപ്പുറ ലേപനത്തിന് വേണ്ടി ഒരുങ്ങരുത്. ഇത് വളരെ ആഴത്തിൽ ചെന്ന് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അതിനെ സംബന്ധിച്ച് ആ സമയത്ത് തന്നെ അവിടെയും ഇലക്ഷന് തോറ്റതിന് ശേഷം ഞാൻ മേയറെയും ഡെപ്യൂട്ടി മേയറെയൊക്കെ കണ്ട് അവിടെ വെച്ച് പറഞ്ഞതാണ്, ഇതിനുള്ള നമ്മൾ റോഡൊന്നും വെട്ടിപ്പൊളിക്കാണ്ട് തന്നെ ഇത് ഡ്രില്ല് ചെയ്ത് പൈപ്പ് വിട്ട് നമുക്ക് ഡ്രൈനേജ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. മാസങ്ങളോളം റോഡിന്റെ നടുവിലൂടെ ഒരു കനാല് പോലെ വെട്ടി താഴ്ത്തി പൈപ്പിട്ട് പിന്നെ മണ്ണിട്ട് മൂടി പിന്നെ 2 വർഷം 3 വർഷം എടുക്കാതൊന്ന് ടാർ ചെയ്തെടുക്കുന്നതിന് വേണ്ടി. അപ്പൊ ആ സിസ്റ്റം എല്ലാം ഇപ്പൊ പോയി. ഖത്തറിലാണ് അത് ശരിക്കും ഇത് പരീക്ഷിച്ച് വിജയിപ്പിച്ചത്. ആ സംഘത്തെയൊക്കെ മുട്ടിച്ചു കൊടുത്തതാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു നമുക്ക് അത്രയും സാമ്പത്തിക അവസ്ഥ മെച്ചപ്പെട്ടതല്ലാത്തത് കൊണ്ട് ആ സംവിധാനത്തിന് വേണ്ടി പെട്ടെന്ന് ത്വരിത വേഗത്തിൽ നടപടിയിലേക്ക് കടക്കാൻ അന്ന് സാധിച്ചിട്ടില്ല. അത് എത്രയും വേഗം സംഭവിക്കണേ എന്ന് തന്നെയാണ് എന്റെയും ആഗ്രഹം. തിരുവനന്തപുരം പട്ടണം പോലെ കണ്ടു മനസ്സിലായി. അപ്പോ ഓ thank you. അപ്പൊ ഇങ്ങനെയുള്ള സംവിധാനങ്ങൾക്ക് ഒരു കൃത്യത വേണം. ഇത് എവിടെയൊക്കെയാണ് വളരെ അത്യാവശ്യം, താഴ്ന്നു കിടക്കുന്ന പ്രദേശങ്ങളിൽ നിന്ന് അതിന് ഔട്ട്ലെറ്റ് എന്താണ്, ഇതിനെ സംബന്ധിച്ചൊരു കൃത്യമായ എഞ്ചിനീയറിംഗ് വേണം. അതൊരു നിശ്ചിതമായ എന്താണ് ആർദ്രതയോടെയുള്ള ഒരു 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 ഫോക്കസിൽ അത് ചെയ്തില്ലെങ്കിൽ ഇത് വിജയകരമാക്കാനും ബുദ്ധിമുട്ടായിരിക്കും. കുറെ പൈസ എല്ലാ വർഷവും ചെലവാക്കുന്നതിനേക്കാൾ 5 വർഷം അങ്ങനെ ചെലവാക്കേണ്ടി വരുന്ന കാശ് 25 വർഷത്തേക്ക് ഒറ്റത്തവണ ചെലവാക്കുന്ന ഒരു സംവിധാനം നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത് അത്യാവശ്യമാണ്. അവസരം കിട്ടുന്ന തരുണത്തിൽ അതിനുവേണ്ടി ഒക്കെ ശ്രമിക്കും. ജീവിതത്തിന്റെ ദുസ്സഹത അത് മാക്സിമം നീക്കുക. എനിക്ക് തോന്നുന്നു ഇവരൊക്കെ തന്നെ എഴുതി വെച്ച ഞാൻ ഇങ്ങനെ ഒരു സംഗമത്തിന് തയ്യാറായതിന്റെ ഇത് SG coffee times എന്ന് പറയുന്നത് സത്യത്തിൽ കുടുംബ സംഗമങ്ങളായിട്ടാണ് തുടങ്ങി വെച്ചത്. നമ്മളൊരു മണ്ഡലം കവർ ചെയ്ത് കഴിഞ്ഞു, പുതുക്കാട് അല്ലേ? പുതുക്കാട് മണ്ഡലം കവർ ചെയ്ത് കഴിഞ്ഞു. ഏതാണ്ട് 8 സ്ഥലത്താണ് നമ്മളത് ചെയ്തത്. അതിനിയും അവിടെ റിപ്പീറ്റ് ചെയ്യും. അങ്ങനെ 7 മണ്ഡലങ്ങളിലും പോകും. പറ്റിയാൽ.